നമ്മളെപ്പോലെ വചനം കേട്ട വേറൊരു സമൂഹം വേറെ ഇല്ലെന്നാണ് പറയുന്നത്, മലയാളികളെ പോലെ. നമ്മളെല്ലാം കൂടെ ഒത്തിരി ജനമൊന്നുമില്ല. എത്ര പേരുണ്ട് കേരളത്തിൽ മൊത്തം ജനസംഖ്യ നിങ്ങൾക്കറിയാവോ? ഇല്ല, 3.5 കോടി ആൾക്കാർ. അതിൽ മിക്കവാറും 3/4 കോടി ഇവിടെ കാണുകയില്ല, പുറത്തായിരിക്കും അല്ലേ? ഇപ്പം വിദേശ രാജ്യങ്ങളിലെല്ലാം നമ്മുടെ പിള്ളേരെ മുട്ടിയിട്ട് നടക്കാൻ പറ്റത്തില്ല. മറ്റേ ഒത്തിരി വിദേശ ഭാഷയൊന്നും ഇപ്പോൾ പഠിക്കേണ്ട കാര്യമില്ല. അവിടെ ചെന്ന് മലയാളം പറഞ്ഞാലും കാര്യം നടക്കുമെന്നാണ് പറയുന്നത്. അവിടെ ഒത്തിരി മലയാളികളൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ പേരെല്ലാം അവിടെയാണ്. ബാക്കി നമ്മളിവിടെ ഏതാണ്ടൊരു 2.75 കോടി ആൾക്കാരൊക്കെ കാണത്തുള്ളൂ. പിന്നെ ഒരു 40 ലക്ഷം ആൾക്കാർ ബംഗാളികളും അന്യസംസ്ഥാന തൊഴിലാളികളും വളരെ സമാധാനമായി നമ്മുടെ കൂടെ ജീവിച്ചു പോകും. ഇത്രയും ജനത്തിന് വേണ്ടിയിട്ട് എത്രയോ ധ്യാനകേന്ദ്രങ്ങളുണ്ട് ദൈവത്തിൻ്റെ കൃപയാൽ, അല്ലേ? എത്രയോ ധ്യാനകേന്ദ്രം. അവിടെയെല്ലാം 24 മണിക്കൂറും വചനം കേട്ട് ധ്യാനിക്കുന്ന മനുഷ്യരുടെ എണ്ണം വളരെയേറെയാണ്. ഈ അടുത്ത നാളിൽ നമ്മുടെ ഡാനിയലച്ചൻ പറഞ്ഞതാണെന്ന് തോന്നുന്നു, അതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് നമ്മൾ ഇത്രയും വചനം പ്രഘോഷിച്ചിട്ടും നമ്മളുടെ ഇടയിൽ നിന്നാരും മിഷനറിമാർ ആകുന്നില്ല. സുവിശേഷം ലോകത്തിൻ്റെ അതിർത്തികൾ വരെ പ്രഘോഷിക്കണമെന്നുള്ളതാണ് കർത്താവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പന. പക്ഷെ മിഷനറിമാരാകാൻ താല്പര്യപ്പെടുന്നവരുടെ എണ്ണം വളരെ കുറവാണ്. അപ്പോൾ നമ്മുടെ ഈ പ്രഘോഷണത്തിന് ശകലം കുഴപ്പമുണ്ടോ എന്ന് അച്ഛൻ തന്നെ ചോദിക്കുന്നത് കേട്ടു. എനിക്കും അത് തോന്നുന്നുണ്ട്. ഞാൻ എൻ്റെ അച്ഛന്മാരെയൊക്കെ ഇപ്പോൾ ധ്യാനിപ്പിച്ചുകൊണ്ടിരിക്കുക. താമരശ്ശേരി രൂപതയിലായിരുന്നു കഴിഞ്ഞ രണ്ടാഴ്ച. ഈ ആഴ്ച ഞാൻ കല്യാണിന് പോവുക. കുറച്ച് സമയം കഴിഞ്ഞാൽ നിങ്ങളെന്നെ വീണ്ടും കാണും കേട്ടോ, ഞാൻ തിരിച്ചു വരും. അപ്പോൾ അച്ഛന്മാരെ ധ്യാനിപ്പിക്കുമ്പോഴൊക്കെ ഞാൻ അവരോട് ചോദിക്കുന്നൊരു ചോദ്യം, നമ്മുടെ പ്രീച്ചിങ് എവിടെയോ പിഴച്ചു പോയോ? കാരണം നമ്മുടെ ആൾക്കാർ ഒത്തിരി സ്വന്തം കാര്യം സിന്താവാക്കാനാണെന്ന് എനിക്ക് തോന്നുന്നു. എങ്ങനെയെങ്കിലും ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കണം, അങ്ങനെ അങ്ങനെ അങ്ങ് നമ്മളങ്ങ് പോവുക. നമ്മുടെ കാര്യങ്ങൾ, കർത്താവെ, ഭൂകമ്പം ഉണ്ടായപ്പം ചുറ്റുപാടുമുള്ള എല്ലാ വീടുകളും തകർന്നപ്പോഴും എൻ്റെ വീട് നീ നേരെ നിർത്തി, ഹല്ലേലൂയ. ഇതല്ല ആത്മീയത. അങ്ങനെ ഒരു ആത്മീയതയിലേക്ക് നമ്മൾ പോകുന്നുണ്ടോ എന്ന് ചെറിയൊരു സംശയം ഇല്ലാതില്ല. കാരണം നമ്മുടെ കമ്മ്യൂണിറ്റിയെ നോക്കിയേ, നമുക്കിത്രയും സൗകര്യങ്ങൾ, ഇത്രയും അച്ഛന്മാർ, ഇത്രയും സിസ്റ്റേഴ്സ് പുറകെ നടക്കുന്ന ഏത് കമ്മ്യൂണിറ്റിയുണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ? ജീവിതം മുഴുവൻ അവരങ്ങ് ചെലവഴിക്കുകയല്ലേ. ഇപ്പം നമ്മളെ ആ മറ്റു മതസ്ഥരെ കുറ്റം പറയുന്നതിന് അവർക്ക് ചിലപ്പോൾ ഒരു ശകലം അസൂയ വരാൻ സാധ്യതയുണ്ട്. അതായത് നമ്മുടെ ഈ സ്കൂളുകളും കോളേജുകളും ഒക്കെ കാണും, SB കോളേജൊക്കെ ആ ടവറൊക്കെ കാണുമ്പോൾ ഓ ഇവരെല്ലാം വലിയ കാശുകാരായിരിക്കും എന്ന് സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിച്ചു പോകും. പക്ഷെ നമ്മൾ ആ കെട്ടിടം പണിതൊക്കെ പിടിയരി വിരിച്ചും ലക്ഷക്കണക്കിന് മനുഷ്യരുടെ മുമ്പിൽ കൈനീട്ടി വന്ന് അവനറിയത്തില്ലല്ലോ. അല്ലാതെ നമ്മളാരും കാശ് പിടിച്ചു പറിച്ചും ഉണ്ടാക്കിയതൊന്നുമല്ലല്ലോ. നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ കാണുമ്പോൾ മനുഷ്യർക്കൊരു സ്വാഭാവികമായ ഒരു അസൂയൊക്കെ തോന്നാം. പക്ഷെ നമ്മുടെ ആൾക്കാർക്ക് എന്തുകൊണ്ടാണ് നമ്മുടെ സഭയോടും സഭയുടെ ദൗത്യത്തോടും ഒരടുപ്പം തോന്നാത്തത്? അപ്പം നിങ്ങൾ പറയും ഞങ്ങളുടെ കുഴപ്പമാന്ന് പറയും. ഞങ്ങൾ ഇനിയിപ്പോൾ എങ്ങനെയാ നന്നാകേണ്ടതെന്ന് നിങ്ങൾ പറ. ഈ അടുത്ത നാളിൽ ഒരു സിനിമ ഇറങ്ങി, അതിനകത്ത് മെത്രാനെ ചിത്രീകരിച്ചിരിക്കുന്നത് ഫുഡടിയോട് ഫുഡടി. മെത്രാൻ അരമന കാണിക്കുന്നത് ഭയങ്കര സദ്യ. അരമനയുടെ ഭക്ഷണശാലയിൽ എന്നും ഭയങ്കര ഫുഡടി, പല വിഭവങ്ങൾ മെത്രാൻ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതിൻ്റെ പടം പിടിച്ചവരെല്ലാവരും കൂടെ എന്നെ കാണാൻ വന്നു. പടത്തിന്റെ പേര് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കറിയാം. അപ്പൊ കാണാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളൊരു ദിവസം ഞങ്ങളുടെ കൂടെ ഭക്ഷണം കഴിക്കാൻ ഞാൻ ക്ഷണിക്കുന്നു. ഞങ്ങൾ കഴിക്കുന്ന സാധാരണ ഭക്ഷണമൊക്കെ നിങ്ങൾക്കും തരാം. എന്നിട്ട് ഇനി അടുത്ത പടത്തിലേലും അങ്ങനെ ഒന്ന് അല്ല. നമ്മുടെ ആൾക്കാർക്ക് പോലും എന്തുകൊണ്ടാണ് നമ്മുടെ സഭയോടൊരു അടുപ്പമില്ലാത്തത്? സഭയുടെ ദൗത്യത്തിൽ എന്തുകൊണ്ടാണ് പങ്കുചേരാത്തത്? ഇതൊരു വലിയൊരു ചോദ്യമായി. അതിൻ്റെ പല കാരണങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ പ്രീച്ചിങ് നമ്മുടെ തന്നെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, ഇപ്പം നിങ്ങളെല്ലാം വന്നിരിക്കുന്നതിൻ്റെ അടിസ്ഥാനം നിങ്ങളുടെ എന്തെങ്കിലും വ്യക്തിപരമായ നിയോഗങ്ങൾ കാണുമായിരിക്കും എന്ന് എൻ്റെ ഒരു ചിന്ത. ചിറ്റപ്പൻ്റെ മോൻ്റെ മോള് അവിടെ എങ്ങാണ്ട് ജോലിക്ക് പോകുന്നുണ്ട്, മാതാവേ കാത്തുകൊള്ളണമേ. ഇപ്പുറത്തെ ആ രോഗം ഇതെല്ലാം കാണും, കർത്താവ് മാതാവ് അതെല്ലാം മാറ്റിത്തരും. ഞാനും കൂടെ പ്രാർത്ഥിച്ചോളാം കേട്ടോ. തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ നിയോഗങ്ങളും കർത്താവ് സാധിച്ചു തരും. പക്ഷെ അവിടെ നിന്നാ മതിയോ? അതാണ് നമ്മുടെ ആത്മീയത. അങ്ങനെ ഒരു ആത്മീയതയല്ല സഹോദരങ്ങളെ. അതാണ് നമ്മൾ ഈ സുവിശേഷത്തെ ശരിയായി മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് ചെറിയൊരു സംശയം എനിക്കില്ലാതില്ല. സുവിശേഷം പ്രഘോഷിക്കണം. നമ്മൾ സുവിശേഷം പ്രഘോഷിക്കുന്നത് ഏറ് കൊള്ളത്തില്ല എന്ന് ഉറപ്പുള്ള സ്ഥലത്താണ്. നിങ്ങളുടെ മെത്രാൻ ആ കാര്യത്തിൽ വളരെ നിഷ്ഠയുള്ളയാളാണ്. ഒരു കാര്യത്തിൽ എതിർപ്പുള്ള സ്ഥലത്തൊന്നും പോയി പറയരുത്, സുവിശേഷം പറയരുത്. ചങ്ങനാശ്ശേരി പട്ടണത്തിൽ പോയി ഞാൻ സുവിശേഷം പറയാൻ നിങ്ങൾ ഉൾപ്പെടെ പറയും, പിതാവേ അത് വേണ്ട കേട്ടോ, ഞങ്ങൾക്കൂടെ ഒരു നാണക്കേടാ, പിതാവിനെ വല്ലവരും പറയരുത്, നമുക്ക് പള്ളിക്കകത്ത് മതി എന്ന് പറയും. അതായത് സുവിശേഷം പറയാൻ ത്യാഗമെടുക്കണം എന്നുള്ള ഒരു ചിന്ത നമുക്കില്ലാതെ പോയി. അതുകൊണ്ട് നമ്മളിങ്ങനെ സ്വാർത്ഥതയിലേക്ക് നമ്മളിങ്ങനെ വരിക. അതുകൊണ്ട് ഇപ്പൊ എന്താ സഹോദരങ്ങളെ, നമ്മുടെ സമൂഹം അങ്ങ് ചുരുങ്ങിപ്പോയില്ലേ? എന്ന് വെച്ചാൽ നമ്മൾ ക്രൈസ്തവ വിശ്വാസം ഈ കേരളത്തിൽ വന്നേ പിന്നെ സമൂഹം മുഴുവൻ വളർന്നു. നമ്മൾ സ്കൂളായ സ്കൂളുകളെല്ലാം നടത്തി. നമ്മുടെ സ്ത്രീകൾക്കൊക്കെ, നമ്മുടെ പെൺപിള്ളേർക്കൊക്കെ ഇപ്പൊ എന്നാ വിദ്യാഭ്യാസമാണ്. നമ്മുടെ കന്യാസ്ത്രീകൾക്കൊക്കെ നന്ദി പറയണം കേട്ടോ. അതൊന്നും ഇപ്പൊ എല്ലാവരും മറന്നുപോയി. അവർ ഈ സ്കൂളൊക്കെ തുടങ്ങിയപ്പം, പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള സ്കൂളുകളൊക്കെ തുടങ്ങിയപ്പോൾ ഇവിടെ അങ്ങ് പെൺപിള്ളേർ സ്കൂളിൽ പോകാത്ത കാലമായിരുന്നു. ഇതുങ്ങളെല്ലാം വീടുകളിൽ കയറി ഇറങ്ങി നടന്ന് പെൺപിള്ളേരെ എല്ലാം നാനാജാതി മതസ്ഥരെ പിടിച്ചു വലിച്ചുകൊണ്ട് വന്ന് അവിടെ ഇരുത്തി പഠിപ്പിച്ച് തുടങ്ങിയതാ. സമൂഹം ഒത്തിരി വളർന്നു, പക്ഷേ സഭ ശക്തമായോ?
നമുക്ക് പിള്ളേരുമില്ല, ഉള്ളതുങ്ങളെല്ലാം പണ്ട് സീയോൻ നാട്ടിൽ പോകണമെന്നൊക്കെയായിരുന്നു, സ്വർഗരാജ്യത്തിൽ പോകണമെന്നായിരുന്നു പഴയ പ്രാർത്ഥന. ഇപ്പം അങ്ങനല്ല. ഇപ്പം കാനഡയ്ക്ക് പോകണം, ജർമ്മനിക്ക് പോകണം, അമേരിക്കയ്ക്ക് പോകണം. കർത്താവെ രക്ഷപ്പെടുത്തണമേ എന്ന് പറഞ്ഞ് കർത്താവ് എന്നാൽ ഇവനെ ഒന്ന് രക്ഷിച്ചേക്കാം, നിത്യജീവൻ കൊടുത്തേക്കാന്ന് പറഞ്ഞു. ഇല്ല, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. ഞാൻ ഉദ്ദേശിച്ചത് എന്നെ ഓസ്ട്രേലിയ വരെ ഒന്ന് വിടണം, അത്രയും മതി. അതാണ് നമ്മുടെ രക്ഷ. നമ്മുടെ രക്ഷയുടെ ഡെഫിനിഷൻ എല്ലാം അങ്ങ് ചുരുങ്ങിപ്പോയി. അത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ നമ്മുടെ കാര്യങ്ങൾ നോക്കി അങ്ങ് മുമ്പോട്ട് പോകുന്നു. എൻ്റെ അയലോക്കത്തുകാരൻ വെള്ളമടിച്ച് നശിക്കുന്നു. ഏയ്, ഞാനങ്ങനെ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടത്തില്ല, എനിക്കതിനകത്തൊരു കാര്യമില്ല. അതിലേക്ക് നമ്മൾ വലിയ കുഴപ്പമൊന്നുമില്ല, അത് തല്ലുകൊള്ളുന്നു, നമ്മുടെ പിള്ളേരെല്ലാം നല്ല മിടുക്കരായിട്ടൊക്കെ ജീവിക്കുന്നു, ഒന്ന് മാതാവേ നന്ദി, നമ്മളെ അനുഗ്രഹിച്ചു, അത് മതിയോ? നമ്മൾ സുവിശേഷം പറയണ്ടേ? പറഞ്ഞാലല്ലേ മനുഷ്യൻ കേൾക്കത്തുള്ളൂ, കേട്ടാലല്ലേ അവര് കൂദാശകളിലേക്ക് വരത്തുള്ളൂ, കൂദാശകൾക്ക് വന്നാലല്ലേ അവരെ നമുക്ക് വിശുദ്ധീകരിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അത് അവിടെ നമുക്ക് എവിടെയോ കുറവ് വരുന്നുണ്ട്. നമുക്കിപ്പോൾ ചെറിയ മൂവ്മെന്റ്സ്, അൽമായരുടെ ഭാഗത്തു നിന്നുള്ള ചെറിയ ചില മൂവ്മെന്റുകളൊക്കെ വരുന്നുണ്ട്. സുവിശേഷ പ്രഘോഷണത്തിന് ആൾക്കാർ പോകുന്നു, പ്രഘോഷിക്കുന്നു, അതിലൂടെ ചെറിയ ചെറിയ സമൂഹങ്ങൾ രൂപപ്പെട്ടു വരുന്നു. അങ്ങനെയൊക്കെയുള്ള സമൂഹങ്ങൾ. എൻ്റെ ഒരു വലിയ ആഗ്രഹം, നമ്മുടെ ഈ ധ്യാന കേന്ദ്രത്തിൽ നിന്നും ഒരു സുവിശേഷ സംഘം ഉയർക്കൊള്ളണം. സുവിശേഷം പറയാൻ ധൈര്യമുള്ള, സുവിശേഷ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്ന, ലോകത്തെമ്പാടും ഏകരക്ഷകനായ ഈശോയിലേക്ക് കടന്നു വരത്തക്ക രീതിയിൽ ലോകമെമ്പാടും മാനസാന്തരപ്പെടുന്ന ഒരു മിനിസ്ട്രി നമ്മൾ രൂപപ്പെടുത്തണം.